ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Seema Foods. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. ഇന്ന് ബറാത്ത് സ്പെഷ്യലായിട്ട് ഒരു മധുരം റെസിപ്പിയാണ് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. സാധാരണ കാസർഗോട്ടുകാർ ചക്കരച്ചോറാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിന് പകരമായിട്ട് ഒരു സ്പെഷ്യൽ സ്വീറ്റ് റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങളെല്ലാവരും മുഴുവനായിട്ട് ഈ വീഡിയോ കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള ബറാത്ത് സ്പെഷ്യൽ സ്വീറ്റ് ഗീ റൈസാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത്. കാണുമ്പോൾ തന്നെ കഴിക്കാനും വളരെ ടേസ്റ്റിയാണ്, ഉണ്ടാക്കാൻ വളരെ ഈസിയുമാണ്. ഇനി നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. ഹൈദരാബാദി ബിരിയാണി റൈസ് എന്ന് പറയുന്ന അരിയാണ് ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ റൈസ് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളമൊഴിച്ച് ഒരു മണിക്കൂർ ഒന്ന് കുതിരാൻ വേണ്ടി വെക്കുക. ഇപ്പോൾ അരിയൊക്കെ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ റൈസൊക്കെ വേവിച്ചെടുക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് റൈസിന് നാല് കപ്പ് വെള്ളം എന്ന കണക്കിന് ഒരു പാത്രത്തിൽ ഒഴിച്ചു കൊടുക്കുക. ഇനി ഈ വെള്ളത്തിലേക്ക് ഒരു ബേ ലീഫ്, നാലോ അഞ്ചോ ഗ്രാമ്പു, അര ടീസ്പൂൺ ഉപ്പ്. ഉപ്പ് വളരെ കുറച്ചിട്ടാൽ മതി, കൂടുതലായാൽ നമുക്കിതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. പിന്നെ ഒരു ടേബിൾ സ്പൂൺ ഓയിൽ, കുറച്ച് ഫുഡ് കളർ, റെഡ് കളറാണ് ഞാനിവിടെ ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് യെല്ലോ വേണമെങ്കിലും ചേർക്കാം. അതല്ല കളർ ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അല്പം മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി മൂടി വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വച്ചിരിക്കുന്ന അരി ഇട്ടതിന് ശേഷം ഒരു തവി വെച്ച് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് മിക്സായില്ല എങ്കിൽ അടിയിൽ പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്, അതായത് അടിയിൽ കട്ട കെട്ടാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സാക്കി ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഇനി നമുക്കിത് മൂടി വെച്ച് വേവിച്ചെടുക്കണം. ഞാൻ ഈ റൈസ് മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് വേവിച്ചത്. എനിക്ക് പത്ത് മിനിറ്റ് കൊണ്ടാണ് ഈ റൈസ് വെന്ത് കിട്ടിയത്. പിന്നെ നമുക്കിതിനാവശ്യമുള്ള പഞ്ചസാര പൊടിച്ചെടുക്കണം. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ ഒരു കപ്പ് പഞ്ചസാര, അരി എത്രയാണോ എടുത്തത് അത്രയും തന്നെ പഞ്ചസാര എടുക്കുക. ഇനി ഇതിലേക്ക് ഏലക്കായാണ് വേണ്ടത്. ഞാനിവിടെ അഞ്ച് ഏലക്കയാണ് എടുത്തിട്ടുള്ളത്. ഈ അഞ്ച് ഏലക്ക നമുക്ക് ഈ പഞ്ചസാരയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇനി നമുക്ക് മൂടിയതിന് ശേഷം നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് തന്നെ ഇത് പൊടിച്ചെടുക്കണം. നമുക്കിത് റൈസിലിട്ടിട്ട് മിക്സാക്കി എടുക്കാനുള്ളതാണ്.
ഈ പഞ്ചസാരയൊക്കെ പൊടിച്ചെടുക്കുന്ന ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് റൈസ് വെന്ത് കിട്ടി. പത്ത് മിനിറ്റ് കൊണ്ട് നന്നായിട്ട് റൈസൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് ഊറ്റിയെടുക്കണം. ഇനി കണ്ണകലുള്ള ഒരു അരിപ്പയിലോട്ട് നമുക്കിത് ഊറ്റിയെടുക്കാം. ഇതേപോലെ ഒന്ന് നിരത്തി കൊടുത്താൽ ഇതിൻ്റെ വെള്ളം മുഴുവനായിട്ട് വാർന്ന് കിട്ടും. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് നിരത്തി കൊടുക്കുക. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി എടുക്കണം. നമുക്ക് ഈ റെസിപ്പി തനിമ റൈസ് കൊണ്ടൊക്കെ ഉണ്ടാക്കിയെടുക്കാം. അതേപോലെ തന്നെ ബിരിയാണി ഉണ്ടാക്കുന്ന ഏത് റൈസിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നീളമുള്ള അരിയാകുമ്പോൾ കുറച്ച് കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഇനി നമുക്ക് ഒരു പാൻ ചൂടാക്കി ഇതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഇതിലേക്ക് വേണ്ടത് കാഷ്യൂനട്ടും കിസ്മിസും ആണ്. ഇപ്പം ഞാനിതൊരു പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ പാക്കറ്റിൽ കൂടുതലൊന്നും കാഷ്യൂനട്ട് ഇല്ല. നിങ്ങളെ കയ്യിൽ കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഇങ്ങനെ കഴിക്കുന്ന സമയത്ത് നല്ല ഫ്രൈ ചെയ്ത കാഷ്യൂനട്ട് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കിസ്മിസും കൂടി ഇട്ടതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ കാഷ്യൂനട്ടും കിസ്മിസൊക്കെ കരിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കരിഞ്ഞു പോയാൽ ഇതിൻ്റെ ടേസ്റ്റ് മൊത്തം മാറും. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ സാധാരണ എല്ലാവരും ചക്കരച്ചോറ് ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ഇപ്രാവശ്യം നിങ്ങളെല്ലാവരും ഒരു സ്പെഷ്യലായിട്ടുള്ള റൈസ് തന്നെ കഴിച്ച് നോക്കണം. അപ്പോൾ ബാക്കിയുള്ള നെയ്യുണ്ടല്ലോ, ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് ഈ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇട്ട് നന്നായിട്ടൊന്ന് നിരത്തി കൊടുക്കണം. ഈ റൈസിൻ്റെ പകുതി ഭാഗം മാത്രമാണ് ഞാനിപ്പോൾ ഇവിടെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ട് പൊടിച്ച പഞ്ചസാരയിൽ നിന്നും പകുതി ഭാഗം ഇട്ട് കൊടുക്കണം. ഇനി ബാക്കിയുള്ള റൈസ് ഉണ്ടല്ലോ, അതും ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് നിരത്തിയെടുക്കണം. അതേപോലെ തന്നെ ബാക്കിയുള്ള പഞ്ചസാര ഇതിൻ്റെ മുകളിലേക്ക് മുഴുവനായിട്ട് വിതറി കൊടുക്കണം. എന്നിട്ട് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കിത് മൂടി വെച്ച് കുറച്ചും കൂടി വേവിച്ചെടുക്കാൻ. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ കാൽ കപ്പ് പാൽ ഒഴിച്ചു കൊടുക്കണം. പശുവിൻ പാലോ തേങ്ങാപ്പാലോ എന്തായാലും കുഴപ്പമില്ല. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കാഷ്യൂനട്ടും കിസ്മിസും കൂടി ഇട്ടതിന് ശേഷം ഒരു മൂടി കൊണ്ട് മൂടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ദം ചെയ്തെടുക്കണം. പത്ത് മിനിറ്റ് ആകുമ്പോൾ നന്നായിട്ട് ദമ്മായി വന്നിട്ടുണ്ട്. അല്പം പാൽ ഇതിൽ ബാക്കിയുണ്ട്. ആ പാല് നന്നായിട്ട് വറ്റിക്കിട്ടാൻ വേണ്ടിയിട്ട് ഫുൾ ഫ്ലെയിമിൽ ഒരു മിനിറ്റും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം.
ഇളക്കുന്ന സമയത്ത് ചോറൊന്നും പൊടിഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ബസ്മതി റൈസ് ആകുമ്പോൾ കാണാൻ നല്ലൊരു ഭംഗിയാണ്, കഴിക്കാൻ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ബസ്മതി റൈസിൽ ഉണ്ടാക്കാം. അതേപോലെ ജീരകശാല, തനിമ റൈസ്, ഏത് റൈസിലായാലും നമുക്ക് നന്നായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തു. ഇനി നമുക്കൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. വളരെ ടേസ്റ്റിയും വെറൈറ്റിയുമായിട്ടുള്ള ഒരു റൈസ് റെസിപ്പിയാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് കാണിച്ചു തന്നത്. അതും സ്വീറ്റ് റെസിപ്പിയാണ്. എല്ലാവർക്കും ഇഷ്ടമാവും. കുഞ്ഞു മക്കൾക്കും വലിയ ആൾക്കാർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. നമ്മൾ കാസർഗോട്ടുകാർ എല്ലാ ബറാത്തിനും നമ്മൾ ചക്കരച്ചോറാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൽ നിന്നും ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള പരീക്ഷണം നിങ്ങളെല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഒരു പ്രാവശ്യം നിങ്ങൾ ട്രൈ ചെയ്ത് ഉണ്ടാക്കി കഴിച്ചാൽ തീർച്ചയായിട്ടും ഇനി വരുന്ന എല്ലാ പരിപാടിക്കും നിങ്ങൾ തീർച്ചയായിട്ടും ഈ റെസിപ്പി തന്നെ ഉണ്ടാക്കും. അത്ര തന്നെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. ഷുവറായിട്ടും നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. ഉണ്ടാക്കിയാൽ മാത്രം പോരാ, നല്ലതായിരുന്നോ മോശമായിരുന്നോ ഒക്കെ കമൻറ്റ് ചെയ്ത് എനിക്കതിൻ്റെ റിപ്ലൈ തരണം. നമ്മളെല്ലാവരും വെറൈറ്റി ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. വെറൈറ്റി ആഗ്രഹിക്കുന്ന എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതേപോലെ നാടൻ റെസിപ്പി കഴിക്കുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിൽ കൂടുതൽ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർത്തിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഉണ്ടാക്കാനും ഈസിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അതായത് വിലയേറിയ അഭിപ്രായങ്ങൾ, അഭിപ്രായങ്ങൾ മാത്രം പോരാ, നിർദ്ദേശങ്ങളും അറിയിക്കണം. എൻ്റെ ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റ് ചെയ്യണം, തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യണം. ഇനിയും പുതിയ റെസിപ്പിയുമായി വീണ്ടും വരാം. Bye bye.